ഹലോ ഹായ്, നമ്മൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസിന്റെ മുമ്പിലുള്ള കേട്ടാ. അപ്പോൾ അതായത് നമ്മുടെ മണിച്ചിത്രത്താഴ് എന്ന സിനിമ ഷൂട്ട് ചെയ്ത ഷൂട്ടിംഗ് ലൊക്കേഷൻ കേട്ടാ അതിന്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് ഇതിന്റെ ഉള്ളിലത്തെ വിശേഷങ്ങളായിരുന്നു കേട്ടാ. വാ, ഇത് അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പാദരക്ഷയിലൂടെ അയച്ചു വെക്കണം കേട്ടാ. ക്ലോക്ക് റൂമുണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും പാദരക്ഷയുടെ അയച്ചു വെച്ചാൽ മാത്രമേ നമുക്ക് അപ്പുറം കിടക്കാനാവും. വളരെ നീറ്റായിട്ടും ക്ലീനായിട്ടും കൊണ്ടുപോകുന്നേ കേട്ടാ. നമുക്കും ചെരുപ്പ് ഇവിടെ വെക്കാം. പുഷ്പപാതുകം പുറത്തു വച്ചു നീ നഗ്നപാതയായി അകത്തു വരൂ കേട്ടോ. അതാണ് നമ്മൾ കവാടത്തിനടുത്ത് എത്തി കേട്ടാ. ഇതാണ് പൂവിടിച്ച പ്രതിമ, എല്ലാവർക്കും പരിചയമുണ്ടാവും.
പറഞ്ഞുള്ളൂ. അതിന് നീ ഈ കുമ്മായവും കോലുമായിട്ട് ഇതിനകത്ത് കേറിയിട്ട് ദിവസം എത്രയായി? ഈ
അപ്പോൾ ടിക്കറ്റ് ഇവിടെ കൊടുക്കണം കേട്ടോ. ടിക്കറ്റ് എടുത്ത ആൾ നേരെ ആദ്യം പോയിട്ട് ടിക്കറ്റ് കൊടുത്താലേ ബാക്കിയുള്ളവർക്ക് കയറാൻ പറ്റും. അപ്പോൾ എന്താ പാദരക്ഷ അങ്ങാടി അഴിച്ചു വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരണ്ട കേട്ടോ. ടിക്കറ്റ് ഇവിടെ കൊടുത്തിട്ട് ഉള്ളിൽ കയറുവാണ്ട്. ടിക്കറ്റ് ഇവിടെ കൊടുത്ത് അങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറി പോകാം കേട്ടോ. നമ്മൾ താഴെ നിന്നിറങ്ങി ഇതാ മേലെ എത്തി കേട്ടാ.
ഞാൻ ധൈര്യമായിട്ട് നിന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചു. അതിന് നീ ഇപ്പൊ എന്നെ എങ്ങനെ മുടിപ്പിച്ചേ അടങ്ങൂന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാ. രാഘവോ, കൽക്കട്ടയിന്ന് ശാരദാമ്മയൊക്കെ.
ഇത് ഒറിജിനൽ ഇറ്റാലിയൻ മാർബിളാ കേട്ടാ. ഒറിജിനൽ ഇറ്റാലിയൻ മാർബിൾ, അന്നത്തെ കാലത്തുള്ള ഇറ്റാലിയൻ മാർബിൾ അല്ലേ? ഇംഗ്ലണ്ടിൽ നിന്നുള്ള വിക്ടോറിയൻ ടൈൽസ്. ഇത് ഏത്? ഇത് ചുമരിനൊട്ടിച്ച? ആ, ഇത് ഇംഗ്ലണ്ടിൽ നിന്നുള്ള വിക്ടോറിയൻ ടൈൽസ് ആട്ടാ. അന്നത്തെ കാലത്തുള്ള ഇംഗ്ലണ്ടിൽ നിന്ന് ഫുള്ളി ഹാൻഡ് മെയ്ഡാ. ഇത് 1914-ല് ഏത് ലിഫ്റ്റാണോ? അതെയാ, ശരി. അപ്പൊ ഇത് ലിഫ്റ്റാണ് കേട്ടോ. ഇതൊരു ലിഫ്റ്റാണ്. അപ്പോൾ പണ്ടത്തെ ആൾക്കാർ 1914-ല് നിർമ്മിച്ചതാണെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ആർക്കും പ്രവേശനമില്ല, നോ എൻട്രി ആണ്. അപ്പോൾ എക്സ്പ്രസ് ലിഫ്റ്റ് കമ്പനി ലണ്ടൻ 1914-ൽ സ്ഥാപിച്ച കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ് ആട്ടാ. കേരളത്തിലെ ആദ്യത്തെ ലിഫ്റ്റ്. ഇത് ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് സിനിമയിലെ ഓരോ സീനുകളെ നമ്മൾ മനസ്സിലേക്ക് ഓടി വരുന്നില്ലേ? വന്നിട്ട് അപ്പുറത്തെ ഇതാ ഈ ബിൽഡിങ്ങിന്റെ അപ്പുറത്തോട്ട് വന്നിട്ട് അങ്ങനെ വന്നിട്ട് ഇതാ അവിടേക്ക് ഇറങ്ങുക. അവിടെയാണ് എത്തുക കേട്ടാ. അപ്പൊ നമുക്ക് അതിൽ അവിടെ ബ്ലോക്ക് ആക്കിയോണ്ട് അതിൽ ഇറങ്ങാനും പറ്റൂല. അപ്പൊ അങ്ങോട്ട് ആൾക്കാർ പ്രവേശനമില്ല. കണ്ട അന്ന് ആ സിനിമ ഷൂട്ടിംഗ് സമയത്ത് ആ കുളത്തിലെ വെള്ളം കണ്ട നല്ല എന്ത് ക്ലിയറാ അല്ലേ? അപ്പോൾ ഇന്ന് അത് പൂട്ടിയിട്ടാണ്, അങ്ങോട്ടാർക്കും പ്രവേശനമില്ലാത്തതുകൊണ്ട് അത് ക്ലോസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ പായലൊക്കെ പിടിച്ച് വെള്ളം കുറച്ച് ക്ലിയറൊക്കെ കുറവാണ്.
അതാ എന്റെ കൈ.
ഇത് ഇവിടെ തന്നെയുള്ള മാൻ പാർക്കാണ് കേട്ടോ. അപ്പൊ പണ്ട് രാജാവിന്റെ കാലത്ത് ഉള്ള പശുക്കളെ തൊഴുത്താണ് ഇത് കേട്ടാ. അപ്പൊ നിറച്ചും പശുക്കളും എല്ലാം ഉള്ള ഒരു പാലസാണ്. ഇപ്പൊ പശുവില്ല, പശുവിന് പകരം മാനാന്ന് നിറച്ചും കേട്ടാ. ഗുഹ കാണുന്നുണ്ടേ, അതായത് ഒരാൾക്ക് കഷ്ടിച്ച് ഉള്ളിൽ കയറാൻ പറ്റൂ. എന്താ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് ഉണ്ട്. മൊത്തം ചെങ്കല്ലുകൊണ്ട് ചെത്തിയിട്ടുണ്ടാക്കിയതാ കേട്ടാ. എത്ര കാലത്തെ പണിയായിരിക്കും ഇതെല്ലാം കണ്ടാ. ഉള്ളിലൊരു റൗണ്ട് സ്പേസ്. അപ്പോൾ കയറുന്നൊരു വഴി ഇതാ, ഇറങ്ങിപ്പോകാൻ വേറെ വഴി. ഒരാൾക്ക് കഷ്ടി നിൽക്കാനേ. അപ്പോൾ ഞാൻ നിൽക്കുമ്പോൾ ഇതാ എനിക്ക് തലമുട്ടുന്നത്, എനിക്ക് ഫുള്ളായിട്ട് നിൽക്കാനാന്നില്ല, മുട്ട് കുറച്ച് മടക്കിയിട്ടുള്ളത്. അപ്പോൾ കഷ്ടിച്ച് ഒരാൾക്ക് അന്നത്തെ ഹൈറ്റിന് ഉണ്ടാക്കിയതാന്ന് വിചാരിക്കാം. ഇതുണ്ടോ ഇങ്ങനെയുള്ളത്. ഇത് എന്തിനാ ഒളിത്താവളമായിട്ടോ എന്താണെന്നറിയില്ല, ഒളിത്താവളമായിരിക്കാം. ഒരുപാട് സഞ്ചാരികളുണ്ട് കേട്ടാ. മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് സൺഡേ ആയതുകൊണ്ടോന്നറിയില്ല, ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. ഇന്ന് മ്യൂസിയത്തിൽ നിറച്ചും ആൾക്കാരാണ്. ഒരു മരത്തിന്റെ പേരുണ്ടോ ഫുള്ള് ആ ചെങ്കല്ല് കൊണ്ടുള്ള മതിലാണ്. അപ്പോൾ അതിൽ വേരൊക്കെ പിടിച്ച് സെറ്റായി നിന്നിട്ടാണ്. ഇതിൽ എത്ര വർഷത്തെ പഴക്കമുണ്ടാവെന്ന് പറയാൻ പറ്റൂല. എന്താ വലിയൊരു ദിനോസറിന്റെ പ്രതിമയുണ്ട് കേട്ടാ ഉണ്ടാക്കി വെച്ചിട്ട്. അത് എന്തിനെ കൊണ്ടാ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ കോൺക്രീറ്റ് ആയിരിക്കും. ഒരുപാട് ആൾക്കാർ അതിന്റെ താഴെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതുണ്ടോ വേറെ സ്ഥലത്തു നിന്നുള്ള ഒരു ആംഗിളാണേ. അപ്പൊ ഇതും നമ്മൾ ഈ ഒരുപാട് മണിച്ചിത്രത്താഴിലല്ല, വേറെ ഒരുപാട് സിനിമകളിൽ നമ്മൾ ഈ ബിൽഡിങ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങോട്ടൊന്നും ആരും അങ്ങോട്ട് അലൗഡല്ല ആൾക്കാർ പോകുന്നത്. അപ്പോൾ അത് പുറത്തുനിന്ന് കാണാനേ പറ്റും. ഒരുപാട് സിനിമകളിൽ നമ്മളിത് കണ്ടിട്ടുണ്ടാവും ഈ ബിൽഡിങ്. ഇത് വേറെ സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് കേട്ടോ. ഇങ്ങനെയായിട്ട് എപ്പോഴും ആൾക്കാരുണ്ടാവും കേട്ടോ. ചുറ്റുവട്ടത്തും പരിസരങ്ങളിലെല്ലാം ചപ്പ് ചവറുകൾ അടിച്ചു വരാനും എപ്പോഴും ഇങ്ങനെ ആൾക്കാരുണ്ടാവും. അപ്പൊ നമ്മള് മാടമ്പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടാ. മാടമ്പള്ളി എന്ന് പറഞ്ഞാൽ മാടമ്പള്ളി ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ, അതായത് തൃപ്പൂണിത്തുറ ഹിൽ പാലസ്. അപ്പൊ തെക്കിനിയെല്ലാം ഷൂട്ട് ചെയ്യുന്ന സ്ഥലം ഇവിടെയല്ല കേട്ടാ, അത് തിരുവനന്തപുരം പത്മനാഭ പാലസാണ്. അവിടെ നിന്നാണ് തെക്കിനിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്തത്. അപ്പൊ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വേറൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത്. ബൈ.